കുഴൽമന്ദത്തിനടുത്ത് പല്ലഞ്ചാത്തന്നൂരിൽ ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്നു. പൊള്ളപ്പാടം സ്വദേശി വാസുവാണ് ഭാര്യ ഇന്ദിരയെ കൊലപ്പെടുത്തിയത്.
ഇന്ദിരയ്ക്ക് അറുപത് വയസ്സുണ്ട്. വാക്കുതർക്കത്തിനിടെ വാസു പൊടുന്നനെ കൊടുവാളുമായി ആക്രമിക്കുകയായിരുന്നു. പിന്നിൽ കുടുംബ പ്രശ്നമെന്നാണ് പോലീസ് നിഗമനം. വാസുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവസ്ഥലത്ത് തന്നെ ഇന്ദിര മരിച്ചു. വീടിന്റെ അടുക്കള ഭാഗത്ത് ചുമരിനോട് ചേർന്നാണ് ഇന്ദിരയ്ക്ക് വെട്ടേറ്റത്. വാസുവിന് അറുപത്തിമൂന്ന് വയസ്സുണ്ട്. കൂലിപ്പണിക്കാരനാണ്. ഇന്ദിരയുടെ കഴുത്തിനും ഇടത് കൈക്കുമാണ് വെട്ടേറ്റത്. പരിസരവാസി ഓടിവന്ന് തടയാൻ ശ്രമിച്ചപ്പോൾ ഞാൻ തീർത്തു എന്നാണ് വാസു പറഞ്ഞത്.
അയാൾ രാജോ ഓടിവാടാ, ഞാൻ അവിടെ വെട്ടി പാടാക്കിയിട്ടുണ്ടാ, നീ പോലീസിലേക്ക് വിളിച്ച് പറയും, നീ നീ പോലീസിലേക്ക് വിളിച്ച് പറയും, ദേശക്കാരനൊക്കെ വരാൻ പറയടാ പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഓടി വന്ന് നോക്കുമ്പോഴേക്കും ഇനി വെട്ട് നോക്കുന്നുണ്ടോ, ഞാൻ വെട്ടി എല്ലാം കഴിച്ചു, നീ നാടി തരുമ്പോൾ പിടിച്ച് നോക്കണ്ട, എല്ലാ പണിയും കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ ഈ പാവി എന്തിനാ ഈ വാതകം ചെയ്ത് രണ്ട് തല്ല് തല്ലിയിട്ടൊരു പള്ളിയിലിട്ടായിരുന്നില്ലേ ഈ കൊടുങ്കതി ചെയ്യണോ പറഞ്ഞുകൊണ്ട് ഞാൻ അവിടുന്ന് കത്ത് കേട്ടിട്ടാണ് പിന്നെ അപ്പുറത്തുള്ള ആൾക്കാരൊക്കെ ഓടിപ്പാഞ്ഞ് വന്നത്. അപ്പോഴേക്ക് ഏട്ടനും പറഞ്ഞു എല്ലാം കഴിഞ്ഞിരിക്കുന്നു പറഞ്ഞു. നീ എന്തിനാണ്ടാ നീ രണ്ട് കൊടുക്കായിരുന്നില്ലേ, നീ ഈ പണി നീ തല്ലേണ്ട ആവശ്യം വല്ലതുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒരേ കത്തും തള്ളിയും കൂട്ടിക്കൊണ്ട് പിന്നെ അടുത്തുള്ളവരൊക്കെ ഓടി ഇറങ്ങിയത്. ഞങ്ങളൊരു മുരക്കം കേട്ടതാണെങ്കിൽ ഞങ്ങൾ വന്നത് അതും കൂടെ കേട്ടില്ല. പിന്നെ മകൾ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തോ ശബ്ദം കേൾക്കുന്നു, കടാ കട ശബ്ദം കേൾക്കുന്നു പറഞ്ഞിട്ട് പിന്നെ ആ കുട്ടി അച്ഛൻ അവിടെ എന്തോ ശബ്ദം കേൾക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ഇയാൾ വിളിച്ചു. അങ്ങനെ ആ വിളിയോട് കൂടെ വരുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞു. ആ വിളിയിലാണ് ഞങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുന്നത്, ഒരു മനുഷ്യനെ അറിഞ്ഞിട്ട് പറയാനും കൂടെ ഒരു പറയാനും കൂടെ തന്നെ ഭാവി എന്തിനാ ഈ പാചകം ചെയ്ത് പറഞ്ഞ് ഞാൻ ഒരേ കരച്ചിലാ തിണ്ണത്തലക്കിലിരുന്ന് കരഞ്ഞു. എൻ്റെ ദേഷ്യം വീഴുന്നവർക്ക് ഞാൻ വെട്ടി പറഞ്ഞു.
ഈ സമയം ഭാര്യയും ഭർത്താവും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. മൂന്ന് മക്കളുമുണ്ട്. അവർ വിവാഹിതരാണ്. U T V news, Palakkad.